Today, uh, it's like it's our day, right, Alia Shahid? It's mom daughter duo, mashallah. So it's been a long time. Uh, we are stepping out together. So let's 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 go. And uh, this video is a very like very heart touching video it will be to me, and also do include us in your prayers. And yeah, uh, and don't forget to like, share and subscribe. Again, I am telling it to you, so so that our video reaches to more audience. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ കോണ്ടന്റിൽ നമ്മുടെ മോം ഡോട്ടർ വിശേഷങ്ങളാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഒരു ഷോപ്പിംഗ് പോകുന്നുണ്ട്. പിന്നെ ഒരു സീക്രട്ട് ഉണ്ടല്ലേ ആലിയ? ആലിയ ഒരു സാധനം മേടിക്കാൻ പോകുന്നുണ്ട്. അത് ഒരു സീക്രട്ട് ആണല്ലേ ആലിയ? ആലിയുടെ കുറേ നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവുകയാണല്ലേ ആലിയ? അതും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഫുൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ടോ എന്ന് ചോദിച്ചാൽ സ്കൂളൊക്കെ അവിടെ ഉണ്ട് അല്ലേ ആലിയ? അപ്പോൾ ആലിയക്ക് അതിനേക്കാളും വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ആലിയ ഇന്ന് സ്കൂളിൽ പോവാത്തത്. നല്ല സ്കൂളിൽ പോകാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരു കൂട്ടത്തിലാണ് ആലിയ. പഠിക്കാനൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഷോപ്പിംഗ് വിശേഷങ്ങളും നമ്മുടെ സീക്രട്ടും എല്ലാം കാണിക്കുന്നതാണ്. ഇന്നും മഞ്ഞുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട്. എന്തായാലും തണുപ്പ് വളരെ കുറവായ ദിവസമായതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. തണുപ്പ് കൂടുതലാകുമ്പോഴാണല്ലോ പ്രശ്നമാവുന്നത്. So we step into bus.
Dreams എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആദ്യം മനസ്സിൽ വരുന്നത്? സ്വപ്നങ്ങളൊക്കെ നമ്മൾ അതിനു വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസോ കോംപ്രമൈസോ അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണോ? അങ്ങനെയാണെങ്കിൽ കോമൻറ്റ് ചെയ്യൂ കേട്ടോ. ഡ്രീംസിന് അധികം വാല്യൂ വെക്കുന്ന ഒരാളാണ് ആലിയ. അതുപോലെ തന്നെയാണ് ഞാനും. പിന്നെ ഇപ്പോൾ നമ്മൾ ടി ആൻഡ് ടി സൂപ്പർ മാർക്കറ്റാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫിഷ് മേടിക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ ഇന്ന്.
അപ്പോൾ ടി എൻ ടി എന്ന് പറയുന്നത് ഒരു ചൈനീസ് സൂപ്പർ മാർക്കറ്റാണ്. ഈ ചൈനീസ് സൂപ്പർ മാർക്കറ്റിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങളെന്ന് പറയുന്നത് ഫ്രൂട്ട്സ്, വെജീസ്, പിന്നെ അവർക്ക് കുറേ മഷ്റൂം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഈ ഇലക്കറികൾ കൂടുതൽ കാണുന്നത് ഈ ചൈനീസ് സൂപ്പർ മാർക്കറ്റ്സിലാണ് കേട്ടോ. കുറേ ഡിഫറെൻറ്റ് പേരുകളിലാണ് ഈ ഇലക്കറി ഇലക്കറികളല്ല ഇലകൾ കാണുന്നത്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട് അവർക്ക്. പിന്നെ കുക്കുംബേഴ്സ് കുറച്ച് വില കുറവുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മേടിച്ചു. പിന്നെന്താ, പിന്നെ ഇത് കണ്ടോ, ക്യാബേജൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് കിട്ടും. പിന്നെ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ലൈക്ക് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഒരു ഏഷ്യൻ കൺട്രി ആയതുകൊണ്ട് ചൈനീസ് അവർ ജാക്ക് ഫ്രൂട്ട്സ് മിക്കപ്പോഴും കാണലുണ്ട് ഇവിടെ. പിന്നെ ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് അതും എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ പീസ് ലൈക്ക് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഇതും കൂടിയായിട്ടാണ് വരുന്നത്. പീസ് മാത്രമല്ല, ആ ഒരു ബീൻസും കൂടിയായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് നമ്മൾ അട്രാക്ട് ചെയ്യും കുറേ കാര്യങ്ങൾ കണ്ടോ, ആ ഒരു എന്താ ബേക്കറി സെക്ഷനൊക്കെ. പക്ഷേ നമുക്കത് അവിടെ നിന്ന് മേടിക്കാനുള്ള ഒരു വകുപ്പും ഞാൻ കാണുന്നില്ല. കാരണം അവിടെ ഫുൾ എന്താ പറയുക, മറ്റേ ഹലാൽ ഹറാം എന്ന് പറഞ്ഞ സംഭവമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഫിഷ് നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം, വെജിറ്റബിൾസ് ധൈര്യമായിട്ട് മേടിക്കാം, ഫ്രൂട്ട്സ് ധൈര്യമായിട്ട് മേടിക്കാം. പിന്നെ നമ്മളിപ്പോൾ ഫിഷ് സെക്ഷനിലേക്ക് വന്നതാണ്. പിന്നെ അവർ ലൈവായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊക്കെ ലൈവായിട്ട് എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടൊക്കെ നമുക്ക് തരും കേട്ടോ. പിന്നെ പാക്കേജ്ഡ് ഫുഡ് സെക്ഷൻ ഉണ്ട്. ഇവിടുന്ന് ഞാൻ ഈ ഒരു സംഭവം മേടിച്ചു, ഇപ്പോൾ എടുത്ത സംഭവം. അതൊരു seven point nine two dollars ആ ഒരു പീസിന്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഫിഫ്റ്റി ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ആലിയ നല്ലോണം അട്രാക്റ്റായി നിൽക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ആലിയക്ക് ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെയാണ് കൂടുതൽ ഇൻട്രസ്റ്റും കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, നല്ലോണം അട്രാക്ട് ചെയ്യുന്ന പെൻസിൽസ്, ബുക്സ് അതൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് പോവും. ആ അപ്പോൾ അങ്ങനെ ആലിയ എന്തൊക്കെയോ മേടിക്കാനുള്ള പ്ലാനൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ നടന്നു, കുറച്ച് കുറച്ച് വെജീസ് എടുത്തു. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു പാത്രം കണ്ടോ, ഇത് നമ്മൾ എന്താ പറയുക, ഇത് എല്ലാ പാത്രങ്ങളും എല്ലാ സ്റ്റോഴ്സിലും കാണില്ല കേട്ടോ. എല്ലാ ഡിഫ് എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഡോളറമയിൽ പോയാൽ അവിടെ വേറെ ടൈപ്പ് ഓഫ് സ്റ്റീൽ പാത്രങ്ങളാണ്. ഇപ്പോൾ ചൈനീസ് മാർക്കറ്റിൽ ആ മുകളിലിരിക്കുന്ന സംഭവം എൻ്റെ കയ്യിലുണ്ട്, ആ ഒരു പാന്. പിന്നെ ഇത് കണ്ടോ, ഈ ലിഡ്സ് ലിഡ്സ് എനിക്ക് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഈ ഒരു ലിഡിന് തന്നെ എനിക്ക് തോന്നുന്നു അറൗണ്ട് ട്വൻറ്റി പോയിൻറ്റ് ഡോളേഴ്സ് കാണിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, twenty three point nine nine ആ ഒരു ലിഡിന് മാത്രം. അപ്പം അതെനിക്ക് ഹൈലി പ്രൈസ്ഡ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഇപ്പോൾ G S T H S T എന്നൊക്കെ പറയുന്ന സംഭവം ഇവിടെ കട്ടായിട്ടുണ്ട്. ലൈക്ക് ടു മന്ത്സിന് ഓൾമോസ്റ്റ് ഓൾ the ഐറ്റംസിന് അത് കട്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അത് ചാർജ് ചെയ്യുന്നില്ല. എന്നാൽ കൂടി അവിടെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. ആ ചാർജ് ചെയ്യാത്ത സംഭവം അവർ നല്ലോണം പ്രൈസ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ യൂഷ്വലി വാങ്ങുന്ന വെജിറ്റബിൾസിനൊക്കെ, വെജിറ്റബിൾസിനും എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിനൊന്നും ഇല്ല തോന്നുന്നു G S T H S T. അപ്പോൾ അതിനൊക്കെ നല്ലോണം ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ അത് കട്ടാക്കിയാലും ഈ സംഭവങ്ങളൊക്കെ പ്രൈസ് കൂട്ടി വെച്ചിട്ട് ഇനി രണ്ട് മാസം കഴിയുമ്പോൾ ഈ സെയിം പ്രൈസ് ആയിരിക്കുമല്ലോ, കൂട്ടി വെച്ച പ്രൈസ് ആയിരിക്കുമല്ലോ ഇനി കാണാൻ പോകുന്നത്. അപ്പം അതിലായിരിക്കും ജി എസ് ടി വരുന്നത്. അപ്പോൾ അവിടെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. കട്ടാക്കി എന്ന് പറഞ്ഞാലും, അല്ല ഒഴിവാക്കി, G S T H S T ഒഴിവാക്കി എന്ന് പറഞ്ഞാലും ലൂപ്പ് ഹോൾ എനിക്കവിടെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പെയർ പെയർ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫ്രൂട്ട്സ് ആയിട്ട് പെയറാണ് അവിടെ നിന്ന് എടുത്തത്. പിന്നെ ഇത് കണ്ടോ, ലൈക്ക് കുറേ ഐറ്റംസ് നമ്മൾ അട്രാക്റ്റ് ആവും ഈ ചൈനീസ് മാർക്കറ്റിൽ. ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോൾ അവർ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ഇതൊക്കെ എന്താ പറയുക ഹലാലാണോ, ഈ ബേക്കറി സാധനങ്ങളൊക്കെ ഹലാലാണോ? കാരണം ഞാൻ കുറച്ച് ഐറ്റംസ് അട്രാക്ട് ചെയ്ത് അവിടെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു, മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ഇത് ഗ്ലൂട്ടൻ ഫ്രീ അല്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഗ്ലൂട്ടൻ ഫ്രീ അല്ല, ഹലാലും അല്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ പോയത് ഷോപ്പിങ്ങിനായിരുന്നു, ടി എൻ ടി. ഞാനും ആലിയയും കുറേ നാളായിട്ടോ ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് പോയിട്ട്. അപ്പോൾ ആലിയ എന്തായാലും സ്കൂളിൽ പോകാത്തത് കൊണ്ടും ആലിയക്കൊരു ചേഞ്ചിനും നമ്മൾ വന്നതാണ്. പിന്നെ ഡോളറമ്മ, ഇവിടെയാണ് ആലിയ പോകാൻ വേണ്ടി നിന്നിരുന്നത്. കുറേ പ്ലാനായിട്ട് കുറേ പറയുന്നുണ്ട് പോവാം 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 എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡോളറമ്മയിലെത്തി. നമ്മ ഈ ഒരു സ്പൂൺ ഹോൾഡർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡോളറമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഐറ്റംസ് കിട്ടും. എന്ന് വെച്ചാൽ ഒരു മിനി മിനി ഐറ്റംസ് എന്ന് പറയാം. നമുക്ക് ആവശ്യമായ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു സ്ട്രെയിനർ കണ്ടോ, ഇത് ഓൾമോസ്റ്റ് ഒരു ഫോർ പോയിൻറ്റ് സെവൻ ഫൈവ്. ഈ ഈ സെയിം സാധനം, സോറി ഈ സെയിം സാധനം സെയിം സാധനമല്ല, ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റി സാധനം നമ്മൾ ആ ചൈനീസ് മാർക്കറ്റിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിന് ടെൻ പോയിൻറ്റ് സംതിങ് ആയിരുന്നു ഡോളേഴ്സും. പക്ഷേ എനിക്ക് തോന്നുന്നു മെറ്റീരിയലും ക്വാളിറ്റിയും ഒക്കെ ഡിഫറെൻ്റ് ആണ്. എന്നാൽ കൂടിയും നമുക്ക് ഇത് നമുക്ക് ആവശ്യമുള്ളത് ഇത് മതിയല്ലോ. അപ്പോൾ ഡോളറുമാണ് എനിക്ക് കൂടുതലും അഫോർഡബിളും കുറച്ച് ഡിഫറെൻറ്റ് കളക്ഷൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഡോളറമയുടെ ഒരു ഡി ഒരു വേറൊരു സെക്ഷനാണ് ഈ എന്താ പറയുക ഐറ്റംസ്, ആക്സസറീസ് ഒക്കെ. ഇവിടെ വന്നാൽ ഞാനൊന്ന് സ്റ്റക്കാവും. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ബാർബി ഐറ്റംസും പിന്നെ ഡിഫറെൻറ്റ് കളേർഡ് ബാൻഡ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് പ്ലെയിൻ ബാൻഡ്സ് ആണ് എടുത്തത്.
പിന്നെ ഒരു ട്രേ, ഈ ഒരു ട്രേ ഞാൻ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഹോൾഡറാണ്, പ്ലാസ്റ്റിക് ട്രേ. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലൈക്ക് കിച്ചൺ ക്ലീനിങ് ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റും. പിന്നെ ഒരു ക്യൂട്ട് മഗ് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ഈ ഐറ്റംസ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ബോൾസ് ഒക്കെ ബോൾസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഡിഫറെൻറ്റ് ഷേപ്സ് ഒക്കെ ആയിട്ട് കാണാൻ പറ്റും.
Alia, ആ നാട്ടിൽ നിന്ന് നമ്മൾ വന്നത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാട്ടോ, ഓഗസ്റ്റിൽ. അപ്പോൾ കുറേ ഡ്രീംസ് ഒക്കെ ആലിയയുടെ ജസ്റ്റ് ഒന്ന് സക്സസ്ഫുൾ ആവാൻ പോയതാണല്ലേ ആലിയ? We went to state as well. അപ്പോൾ പക്ഷേ ചലഞ്ചസ് വന്നു. അങ്ങനെ നമ്മളിവിടെ എത്തി കാനഡയിൽ. And now are you excited, Alia, for this year next, like, and the secret is നമ്മൾ ഡ്രീംസ് ജേർണൽ ബുക്ക് മേടിച്ചിട്ടുണ്ടല്ലേ ആലിയ? So are you excited with your book?
Yes. Yes, I am. Wait and see.
ഇൻഷാല്ലാ. So അപ്പോൾ ആലിയയുടെ ഡ്രീംസ് ഒക്കെ അച്ചീവ് ആവാൻ നിങ്ങളും ദുആ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും thank you so much. അപ്പോൾ are you confident, Alia?
Yes, I am. I'm working hard. If Allah subhanahu wa ta'ala wills, inshallah.
That's a lovely prayer, Alia. Let's see. And I'm watching you, okay? Are if you are working hard or not. And Allah subhanahu wa ta'ala also. So, uh, yeah, that's what we have almost reached our home. Alhamdulillah. Lots and lots of
La.